After the incident of Pahalgam, they did not bother to express their sympathies with the victims and their families. They immediately started speaking hatefully.
Ajmal കസബിന് വേണ്ടി വാദിക്കുന്ന ഹമാസിനെ പൂജിക്കുന്ന തുഷാർ ഗാന്ധി ഹിന്ദു വിരുദ്ധനും രാജ്യവിരുദ്ധനുമായ CAA NRC വിരുദ്ധ ക്യാമ്പിലും മാവോയിസ്റ്റ് അനുകൂല പ്രസ്താവനകൾ നടത്താനും മിടുക്കനാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമായി കാണാൻ ആഗ്രഹിക്കുന്ന ഇയാൾ പലസ്തീൻ തീവ്രവാദികളുടെ പണം വാങ്ങി അവരുടെ അംബാസിഡറായി പ്രവർത്തിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് മുമ്പ് വെറുപ്പ് പ്രചരിപ്പിക്കുകയാണ് RSS ചെയ്തത് എന്ന് തുഷാർ ഗാന്ധി ഇപ്പോൾ പറയുന്നു. ഗാന്ധി എന്ന പേര് ദുരുപയോഗം ചെയ്ത് വർഷങ്ങളോളം ഇന്ത്യക്കാരെ പറ്റിച്ച് ഭരണം കൈക്കലാക്കിയ നെഹ്റു കുടുംബം. ഇന്ത്യയെ നടുക്കിയ ബോംബ് സ്ഫോടന പരമ്പരയുടെ സൂത്രധാരൻ യാക്കൂബ് മേമനെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് യാചിച്ച മാന്യനാണ് പോലും ഈ കൊച്ചുമകൻ.
I also would like to bring to everyone's notice, in Neyyattinkara last month, when I was speaking at an event, I said the BJP and RSS are a poisonous organization and a cancer on our society and country. I reiterate that statement again today because after the incident of Pahalgam, they did not bother to express their sympathies with the victims and their families. They immediately started speaking hatefully. The incident was an incident of terror in Pahalgam. It was an incident between two countries, Pakistan-backed terrorism and India. And yet, right from that time, they are trying to make it into an Hindu-Muslim thing and creating hatred against the Muslim community. This is the poisonous aspect of these organizations. We must understand that this is not from today or a few days past. They are born with that poison in their blood. Right from the beginning, now the RSS is going to be 100 years old. This poison is 100 years old also. Remember that. Because Although they claim to be patriots, the organization was formed for Brahminical dominance of the society and to sabotage the freedom movement. These were the two objectives with which the RSS was born. And that is why we must understand our history today.
വല്ലിപ്പൂപ്പാന്റെ പേരിൽ കുറെ NGOകൾ നടത്തി എന്നതല്ലാതെ എന്താണ് തുഷാർ ഗാന്ധിയുടെ സംഭാവന? വേറെ എന്താണ് അദ്ദേഹത്തിന് സ്വന്തം പ്രൊഫൈലിൽ എഴുതി ചേർക്കാനുള്ളത്? പതിനായിരക്കണക്കിന് നിരപരാധികളെ കൊന്നു തള്ളിയ തീവ്രവാദി സംഘടനയായ ഹിസ്ബുള്ളയുടെ തലവൻ സയ്യദ് ഹസൻ നസ്രല്ല ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അതിനെ അപലപിച്ച് ഗാന്ധിയൻ അഹിംസാവാദി കൂടിയാണ് തുഷാർ. ബോംബെയെ നടുക്കിയ 12 സ്ഫോടനങ്ങളാണ് തുടരെ നടന്നത്. അത് ആസൂത്രണം ചെയ്ത ഭീകരനാണ് യാക്കൂബ് മേമൻ. ആ ഭീകരനെ സുപ്രീം കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. എന്നാൽ തുഷാർ ഗാന്ധിയെ പോലെ ചിലർ ഇന്ത്യൻ പ്രസിഡന്റിന് അപേക്ഷ കൊടുത്തു ഭീകരനെ കൊല്ലരുത് എന്ന് പറഞ്ഞ്. അത് തള്ളി രാജ്യം ആ കൊലയാളിയെ തൂക്കിലേറ്റി. ആ തുഷാർ ഗാന്ധിയാണ് ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് മുമ്പ് വെറുപ്പ് പ്രചരിപ്പിക്കുകയാണ് RSS ചെയ്തത് എന്ന് പറയുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളടക്കം ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് കൂറ് പാകിസ്ഥാനോടാണ് എന്ന കാര്യം നേരത്തെ തന്നെ മനസ്സിലായതാണ്.